നമ്മുടെ പേരിൽ എത്ര സിം കാർഡുകളാണ് നിലവിലുള്ളത്? ഇനി ഒരു ആധാർ നമ്പർ വെച്ചിട്ട് നമുക്ക് എത്ര സിം കാർഡുകൾ എടുക്കാൻ സാധിക്കും? അങ്ങനെ കൂടുതൽ സിം കാർഡുകൾ നമ്മുടെ പേരിലുണ്ടെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോവുക? ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇനി പുതിയ നിയമം വരാൻ പോവുകയാണ്. ഒമ്പത് സിം കാർഡിന് മേലെ നിങ്ങളുടെ പേരിൽ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ഫൈൻ കെട്ടേണ്ടതായിട്ടും വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചോദിക്കും, ഒമ്പത് സിം കാർഡൊക്കെ ഒരു ആധാർ കാർഡ് വെച്ചിട്ട് എടുക്കുമോ എന്ന്. തീർച്ചയായിട്ടും എടുത്തിരിക്കും. കാരണം നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ട് എത്രയോ മുമ്പേ എടുത്ത സിം കട്ടാകാതെ ഇരിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ട് ആർക്കെങ്കിലും സിം എടുത്തു കൊടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മുടെ ആധാർ കാർഡ് വെച്ചിട്ട് ആരെങ്കിലും സിം കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു അടിപൊളി ട്രിക്ക് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ആധാർ കാർഡ് വെച്ചിട്ട് എത്ര സിം ഇപ്പോൾ നിലവിലുണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത സിം കാർഡുകളാണ് എങ്കിൽ അത് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ക്യാൻസലാക്കാനുള്ള ഓപ്ഷനും ഇതിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം.
ഞാൻ അതിനായിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെർച്ച് ചെയ്യുക. T A F C O P, അതായത് ടാഫ്കോ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ടാഫ്കോ. ഞാനിപ്പോൾ സ്ക്രീനിൽ നിങ്ങൾക്ക് എഴുതി കാണിക്കാം. ഇതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ടാഫ്കോയുടെ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കുറച്ച് താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. ഇവിടെ ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യണം. നിങ്ങൾക്കിങ്ങനെ സൂം ചെയ്തിട്ട് ഇത് നോക്കാവുന്നതാണ്. കൃത്യമായിട്ട് ആ ഒരു ക്യാപ്ച എന്റർ ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ വാലിഡ് ക്യാപ്ച എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സക്സസ് കാണിക്കുന്നുണ്ട്. വാലിഡ് ക്യാപ്ച അല്ലെങ്കിൽ സക്സസ് കാണിക്കില്ല. ഇപ്പോൾ അതിനുശേഷം നിങ്ങൾ ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഒ ടി പി എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ടൈം കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സിമ്മിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഇവിടെ അതിൻ്റെ ടൈം കാണിക്കുന്നുണ്ട്. ആ ടൈമിൽ നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ റീസെൻഡ് ഒ ടി പി കൊടുത്താൽ മതി. ഓക്കെ കൊടുത്ത ഉടനെ തന്നെ നിങ്ങൾക്കിവിടെ ഒ ടി പി വന്നിട്ടുണ്ടാകും. ആ ഒ ടി പി കൃത്യമായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത ഉടനെ തന്നെ ഇവിടെ ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അത് ലോഗിനായിട്ട് വരുന്നുണ്ട്.
ഇപ്പോൾ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചിട്ടുള്ള ആ ഒരു സിം കാർഡ് നമ്പർ ഇവിടെയുണ്ട്. ഇനി ഇതേ ആധാർ കാർഡ് വെച്ചിട്ട് മറ്റൊരു നമ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് നമ്പർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഇങ്ങനെ വരി വരിയായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. എൻ്റെ ഈ ആധാർ കാർഡ് നമ്പർ വെച്ചിട്ട് ഈ ഒരൊറ്റ നമ്പർ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറാണ് ആ ലിസ്റ്റിലുള്ളതെങ്കിൽ ആ നമ്പറിൽ ഇവിടെ ഒരു ചെക്ക് ബോക്സ് കാണാം. അവിടെ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ മൂന്ന് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. അതിൽ not my number എന്നോ not record എന്നോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം ഇവിടെ റിപ്പോർട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ റിപ്പോർട്ട് അവർ സ്വീകരിക്കുകയും പെട്ടെന്ന് തന്നെ ഈ നമ്പർ നിങ്ങളുടെ ആധാർ നമ്പറിൽ നിന്നും കട്ട് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യം ഇതേപോലെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് അറിയാത്ത ഏതെങ്കിലും മൊബൈൽ നമ്പർ നിലവിലുണ്ടോ എന്ന് ഈ രൂപത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.